രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേതസേ രഘുനാഥായ നാഥായ സീതായ പതേ നമഃ. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള ചാനലായ നാദശ്രീയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഓർമ്മപ്പെടുത്തിക്കൊള്ളുന്നു. ശ്രീമദ് വാൽമീകി രാമായണത്തിൽ നമ്മൾ കണ്ട ഭാഗം രാക്ഷസികൾ സീതയെ അത്യധികം പരുഷവാക്കുകൾ പറഞ്ഞ് ദുഃഖിപ്പിക്കുന്നു എന്നാണ്. സുഖാർഹയും രാജപുത്രിയും ദശരഥൻ്റെ അല്ലെങ്കിൽ കൗസല്യയുടെ സ്നുഷ പുത്രവധുവൊക്കെയായി വിരാജിക്കേണ്ടതായിരിക്കുന്ന രാജകുമാരിയെ പോലെയുള്ള സീത ഈ രാക്ഷസികൾ വെട്ടിക്കൊല്ലും എന്ന് വരെ പറഞ്ഞു. വെട്ടിക്കൊന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് അല്ലെങ്കിൽ പ്രാതലിന് ഇവളെ ഭക്ഷണമാക്കാം എന്ന് വരെ കേട്ട് നടുങ്ങി ഇരിക്കുകയാണ്. ഇവളുടെ പ്ലീഹ അല്ലെങ്കിൽ മറ്റ് ശരീരഭാഗങ്ങൾ കഴിക്കണം എന്ന് ഞാൻ നേരത്തെ വിചാരിച്ചതാണ് എന്ന് ചണ്ഡോദരി പറഞ്ഞു. പ്ലീഹയെ പറ്റിയിട്ട് അന്ന് തന്നെ അവർക്ക് അറിവുണ്ടായിരുന്നു ശരീരത്തിലത്തെ, അല്ലേ? നമ്മളൊക്കെ പഠിത്ത കാലത്താണ് ഈ പ്ലീഹ എന്നുള്ള വാക്ക് കേട്ടിരിക്കണമെന്നാണ്. ഇവിടെ അതും കൂടി പറയണമെന്നാണ്. അങ്ങനെ കേട്ട് മനസ്സ് ഇടിഞ്ഞ് മടുത്ത്, ഇവിടെ ഇടയ്ക്കിടയ്ക്കൊരു ഉപമയുണ്ട്. ഈ വെള്ളം ധാരാളം ഒഴുകുമ്പോൾ ഈ കര ചില പുഴയുടെ ഭാഗത്ത് ഇങ്ങനെ ഇടിഞ്ഞിടിഞ്ഞ് ഇല്ലാണ്ടാവും. പുഴ ഇങ്ങനെ വലുതാവുക, പുഴ വലുത് ഓരോ കൊല്ലവും വെള്ളം വരുമ്പോൾ കുറച്ച് കര അങ്ങോട്ട് ഇടിയുക. അതുപോലെ തൻ്റെ സർവം ചോർന്നു പോവുന്ന അവസ്ഥയിലായി സീത എന്ന് പറഞ്ഞാൽ. കൂലം തോയഹതം യഥാ, വെള്ളത്താൽ അപഹരിക്കപ്പെട്ട തീരത്തിനെ പോലെ സീത ഇല്ലാതെ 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 ആയി. ഒറ്റയടിക്കില്ലാണ്ടേ അല്ല എന്നർത്ഥമാണ് കുറേ ഇല്ലാതെ എന്ന് പറഞ്ഞത്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഓരോരോ അംശമായിട്ട് ഇല്ലാതെ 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 ആയിക്കൊണ്ട് കരഞ്ഞു. രാക്ഷസി നാമ സൗമ്യാനാം രുരോധ ജനകാത്മജ. രാക്ഷസീനാം അസൗമ്യാന, അസൗമ്യാന ഒട്ടും സൗമ്യത ഇല്ലാത്ത രാക്ഷസന്മാരാൽ ഭർസിക്കപ്പെട്ട് ജാനകി കരഞ്ഞു. ഒരിക്കലും കരയേണ്ടാത്തവളാണ് അല്ലേ? ഒരിക്കലും കരയേണ്ടാത്തവളാണ്. സന്തോഷാശ്രു അല്ലാണ്ട് സീതയുടെ പശ്ചാത്തലം നോക്കിയാൽ കരയേണ്ട ആളേ അല്ല. എങ്കിലും സദാ കരഞ്ഞുകൊണ്ടിരുന്നു കുറേ കാലം നർത്ഥം.
അപ്പം പറഞ്ഞു, ഏവം ഉക്താതു വൈദേഹി രാക്ഷസീഭിർ മനസ്സിനി ഉവാച പരമത്രത്ത ബാഷ്പഗദ്ഗതയാ ഗിര. കണ്ണീരൊഴുക്കിക്കൊണ്ട് പറഞ്ഞു, നമാനുഷീ രാക്ഷസത്യ ഭാര്യ ഭവിതുമർഹസി. രാക്ഷസ സ്ത്രീകളെ, രാക്ഷസൻ്റെ ഭാര്യ മനുഷ്യന്മാരല്ല ആവുക, മനുഷ്യ സ്ത്രീ അല്ല ആവുക. നിങ്ങൾ എന്തൊക്കെ എന്നെ ഭീഷണിപ്പെടുത്തിയാലും ഇത് നടക്കുമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട. കാമം കാതതമാം സർവ നക്കരിഷ്യാമി വോ വച. നിങ്ങൾക്ക് എന്നെ തിന്നല്ലേ വേണ്ടു, തിന്നോളിൻ. മാം കാതത, എന്നെ തിന്നിട്ട് നിങ്ങൾ സംതൃപ്തി അടയിന്ന കഴിഞ്ഞല്ലോ, എല്ലാം അതോടുകൂടി തീർന്നു. എന്നാലും ഞാൻ രാവണപത്നിയാവും വേണ്ടി എന്ന് നിങ്ങൾ കരുതണ്ട, രാവണനും കരുതണ്ട. അങ്ങനെ കടുത്ത ദുഃഖത്തിലാണ്ടു. രാവണനാൽ ഉപദ്രവിക്കപ്പെട്ട സീത അത്യന്തം ദുഃഖത്തിലാണ്ടു. ന ശർമ്മ ലഭേലേബേ, ഒരിക്കലും സുഖം കിട്ടാതെ കരഞ്ഞു. ഇപ്പം മനുഷ്യ ജീവിതത്തിൻ്റെ ഒരു വശമാണ് ദുഃഖം. ചിലർ പറഞ്ഞത് ആ ദുഃഖവും നമുക്ക് ആസ്വദിക്കാൻ കഴിയണം എന്നാണ്. ആസ്വദിക്കുക പറഞ്ഞാൽ സന്തോഷിക്കുകയല്ല, ആസ്വദിക്കുക പറഞ്ഞാൽ അനുഭവിക്കലാണ്. ആ ദുഃഖം ഒരു അനുഭവമാണ്. എല്ലാവർക്കും എപ്പോഴും അത് പറ്റിയിട്ടല്ല, പക്ഷെ അത് ജീവിതത്തിൽ നിന്ന് എടുത്തു മാറ്റാൻ പറ്റില്ല. ലക്ഷ്മിയുടെ അവതാരമായിട്ടുള്ള സീതയ്ക്ക് ഇതാണ് അവസ്ഥ, വിഷ്ണുവിൻ്റെ അവതാരമായിട്ടുള്ള രാമനാണ് ഇത് അവസ്ഥ എന്നുണ്ടെങ്കിൽ പിന്നെയാണോ നിസ്സാരമായിട്ടുള്ള നമുക്ക് വിഷമം വരുമ്പോൾ അന്താളിക്കണത്? അപ്പം അത് വേണ്ട. ചെന്നായ്ക്കളുടെ നടുക്കിൽപ്പെട്ട മാനിനെ പോലെ വിറച്ച് ദുഃഖിച്ച് മൈഥിലി വല്ലാതെ ഉൾവലിഞ്ഞു. വനേയുദ്ധ പരിഭ്രഷ്ട മൃഗീ കൈകേരി വാർദ്ധിത. ചെന്നായ, കൈകേരി ചെന്നായ, ആ ചെന്നായക്കളുടെ നടുവിൽപ്പെട്ട മാനിനെ പോലെ ദുഃഖിച്ചു. അശോകമൃക്ഷത്തിൻ്റെ കൊമ്പ് പിടിച്ചുകൊണ്ട് തൻ്റെ ഭർത്താവായിട്ടുള്ള രാമനെക്കുറിച്ച് ചിന്തിച്ചു. ഒടുങ്ങാത്ത ദുഃഖമാണ് ഉണ്ടായത്. അഴലിൻ്റെ അറ്റം കണ്ടില്ല എന്ന് പറയുന്നത്. ചിന്തയന്തീന ശോകസ്യ തഥ അന്തം അധിഗച്ഛതി. ശോകത്തിനൊരറ്റം വേണ്ടേ? എന്തെങ്കിലും ഒരു നിലയ്ക്ക് രാമൻ വരും എന്നോ ഈ മഹാശക്തനായിട്ടുള്ള രാവണനെ തോൽപ്പിക്കുമെന്നോ ഒരു ഹോപ്പുമില്ല. ഈ ഹനുമാൻ വന്നതല്ലാതെ. ഹനുമാൻ വന്നതുകൊണ്ട് കാര്യമായോ? സീതയുടെ തൽക്കാലത്തെ ബുദ്ധിയിൽ അത്രേ ചിന്തിച്ചുള്ളൂ. ഹനുമാൻ ഇവിടെ വന്നാൽ രാമൻ പിന്നാലെ വരുമെന്നോ ഇത്രയധികം സൈന്യമുണ്ട് എന്നോ സീതയ്ക്കറിയോ? ഒരു വാനരനെ കൊണ്ടും ഒരു രാമനെ കൊണ്ടും ഒരു ലക്ഷ്മണനെ കൊണ്ടും എന്ത് സാധിക്കും? അങ്ങനെ ചിന്തിച്ചതിൽ തെറ്റില്ല. പിന്നെയാണല്ലോ എല്ലാം അറിയുന്നത്. മായ ബാധിക്കുമ്പോൾ അതങ്ങനെയൊക്കെ തന്നെ ചിന്ത വരിക. ഒരു കാറ്റത്ത് വാഴ എപ്രകാരം ഇങ്ങനെ വിറച്ച് വീഴാൻ വേണ്ടിയില്ലേ അവർ പുറത്തേക്കാണ്ട് ചായും വാഴ കാറ്റടിച്ചിട്ട് എന്ന പോലെ ദുഃഖ കണ്ണീർ വാർത്തു എന്ന് പറയണം. ദുഃഖത്തിൻ്റെ ആ കണ്ണീര് വാർത്തു അവിടെ ഇരുന്നു. രാമ ലക്ഷ്മണ കൗസല്യേ സുമിത്രേ എന്നൊക്കെ അങ്ങനെ വിളിക്കുകയാണ്. ഹാ രാമേതി ച ദുഃഖാർത്താ ഹാ പുനർലക്ഷ്മണേതി ച. രാമ ലക്ഷ്മണ, ആ ലക്ഷ്മണനോട് പറഞ്ഞ പരുഷവാക്കൊക്കെ സീതയ്ക്ക് അത്യധികം പശ്ചാത്താപം സൃഷ്ടിച്ചു. ഹാ ശുശ്രൂ, എൻ്റെ ഭർത്താവിൻ്റെ അമ്മയായ കൗസല്യേ, ആ ശുശ്രൂമമ കൗസല്യേ, ശുശ്രൂവായിട്ടുള്ള കൗസല്യേ സുമിത്രേ ഭാമിനി പ്രകാരം വിലപിച്ചു. എന്തുകൊണ്ട് എനിക്ക് മരണം വരുന്നില്ല? ഇതിലും ഭേദം മരണമല്ലേ എന്നങ്ങനെ ചിന്തിക്കുകയാണ്. അകാലേ ദുർലഭോ മൃത്യു. ചില ആൾക്കാർ പറഞ്ഞ ശരിയാട്ടോ, ഈ മൃത്യു അതിൻ്റെ സമയത്തന്നെ വരുള്ളൂ, ഇപ്പം ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ എത്ര നന്നായിരുന്നു. നമ്മളൊക്കെ ആഗ്രഹിക്കുമ്പോൾ മരണം വന്നിരുന്നുവെങ്കിൽ നമ്മളൊക്കെ എപ്പോഴോ മരിച്ചിട്ടുണ്ടാവും. കാരണം പല സമയത്തും മരിച്ചാൽ മതിയായിരുന്നു എന്ന് നമുക്ക് തോന്നിയിട്ടുണ്ട് അങ്ങനത്തെ സന്ദർഭങ്ങൾ. പക്ഷെ അത് വരില്ല. ഒരു കാര്യം അതെനിക്ക് ഉറപ്പായി എന്ന് പറഞ്ഞാൽ അകാലേ ദുർലഭോ മൃത്യു, സ്ത്രീയോ വാ പുരുഷസ്യ, സ്ത്രീയാവട്ടെ പുരുഷനാവട്ടെ, അവർ വിചാരിക്കുമ്പോഴോ നിശ്ചയിച്ച സമയം അല്ലാതെയോ മരണം വരില്ല. എത്ര ദുഃഖമുണ്ടായാലും അത് സഹിക്കാനേ നമുക്ക് വിധിയുള്ളൂ. മരിച്ചാൽ രക്ഷപ്പെട്ടുല്ലോ, അതുണ്ടാവില്ല എന്നിതാ എൻ്റെ അനുഭവം തെളിയിക്കുന്നു. എന്താണ് ഞാൻ മരിക്കാത്തത്? ക്രൂരകളായ രാക്ഷസിമാരാൽ പീഡിക്കപ്പെടുന്ന ഞാൻ രാമനില്ലാണ്ട് എങ്ങനെയാണ് ജീവിക്കുന്നത്? എനിക്ക് തന്നെ നിശ്ചയമില്ല. അത് വേറൊന്നുമല്ല, കാലത്തല്ലാതെ മരിക്കില്ല എന്നത് കൊണ്ട് തന്നെ. കടലിൽപ്പെട്ടതായിട്ടുള്ളൊരു വഞ്ചി എങ്ങനെ കാറ്റിൽ ഒഴ ഒലഞ്ഞ് മുങ്ങാറാവുന്നുവോ, ഇനിയാണ് മുങ്ങ അത്രേ വേണ്ടു, ബാക്കിയൊക്കെ ആയിക്കഴിഞ്ഞിരിക്കണു. ഇടിഞ്ഞ കര പോലെ, വെള്ളത്തിൽ ഇടിഞ്ഞ കര പോലെ. കൂലം തോയഹതം യഥാ, കൂലം എന്ന് പറഞ്ഞാൽ കര, തോയം വെള്ളം, നദീ വെള്ളം കൊണ്ടാൽ ഇടിഞ്ഞു പോയ കര പോലെ ഞാനിതാ ഇല്ലാതാവുന്നു. രാമനെ കാണണമെങ്കിൽ ഭാഗ്യം വേണ്ട, എനിക്ക് ആ ഭാഗ്യമില്ല. അത് തന്നെ ഞാൻ കാണാത്ത, കയ്യിൽ കിട്ടിയതാണ്, രാമൻ്റെ കയ്യിൽ ഞാൻ കിട്ടി, എനിക്ക് രാമനെ കിട്ടി, എന്നിട്ടും അത് അനുഭവിക്കാനുള്ള യോഗമില്ല. ചലോ കയ്യിൽ കിട്ടിയത് അനുഭവിക്കാൻ യോഗമില്ലാത്ത ചിലർ ഈ ലോകത്തിലുണ്ടാവും അല്ലേ? കയ്യിൽ കിട്ടിയത് അങ്ങോട്ട് കളഞ്ഞു പോകുക, അതല്ലേ ഇപ്പോൾ ഇവിടെ ഉണ്ടായി. എനിക്ക് ഏറ്റവും വേണ്ട സ്ഥാനത്ത് ഈ രാമൻ വന്നു, എന്നിട്ടത് നിലനിർത്താൻ കഴിഞ്ഞില്ല. അതാണ് തം പത്മാള പത്രാക്ഷം സിംഹവിക്രാന്ത ഗാമിനം. സിംഹത്തിൻ്റെ പരാക്രമവും അന്തസ്സും ധൈര്യവും ഒക്കെ ഉള്ള ആ രാമനെ അല്ലെങ്കിൽ ഭാഗ്യമില്ലാത്ത എന്നെ പോലുള്ളവർക്ക് കിട്ടുമോ? അതിനും വേണ്ടേ ഒരു ഭാഗ്യം എന്നിങ്ങനെ ചിന്തിച്ച് വിഷം കഴിച്ചാൽ ഒരാൾ എപ്രകാരം ജീവിക്കില്ലയോ എപ്രകാരം ജീവിക്കില്ലയോ അതേപോലെ ആയി തീർന്നു. തീക്ഷണം വിഷമിവ ആസ്വാദ്യ ദുർലഭം മമ ജീവിതം. വിഷാസ്വദിച്ചിട്ടുള്ള ഒരാൾക്ക് ജീവിതം സ്വപ്നം കാണാൻ പറ്റുമോ? അതുപോലെ എനിക്ക് മരണത്തെ ഇതാ ലക്ഷ്യമാക്കി എൻ്റെ മുന്നിൽ മരണത്തെ ഞാൻ കാണുന്നു. ഞാൻ എന്ത് പാപമാണ് ഈശ്വര കഴിഞ്ഞ ജന്മത്തിൽ ഈ വക ദുഃഖങ്ങൾ അനുഭവിക്കാനും ഈ രാക്ഷസിമാരുടെ ശൂലം ആയുധം മുതലായിട്ടത് കയ്യിൽ പിടിച്ചിട്ടുള്ള ഭീഷണിയും സഹിക്കാൻ ചെയ്തത്. കീദൃശം തുമയാ പാപം പുരാജന്മാന്തരീകൃതം. കഴിഞ്ഞ ജന്മത്തിൽ ഞാൻ എന്ത് പാപമാണ് ചെയ്തിട്ടുള്ളത്, അത്രയധികം ദുഃഖം. ഇവിടെ നമുക്ക് വായിക്കുമ്പോൾ തന്നെ കരച്ചിൽ വരും. ആ മാതിരിയുള്ള ശ്ലോകങ്ങളാണ്. വലിയ ശോകം അനുഭവിക്കുന്ന ഞാൻ ഇതാ ജീവിതം ത്യജിക്കാൻ കൊതിക്കുന്നു. ഇപ്പം ജീവിക്കാനല്ല കൊതിക്കണത്, ഏതെങ്കിലും ഒരാൾ ഒരു വിഷമോ എന്തെങ്കിലും ഒരു മാർഗമോ വിഷമോ എനിക്ക് തരുമോ ഈശ്വര, അയാൾ എനിക്കിപ്പോൾ ഏറ്റവും വേണ്ടപ്പെട്ട ആളാണ് എന്ന് പറയാണ്. കുറച്ച് വിഷമോ മരിക്കാനുള്ളൊരു മാർഗമോ എന്താണ് ആരും എനിക്ക് തരാത്തത്? അതിനും ഇവിടെ ആളില്ലാതായല്ലോ. രാക്ഷസീപിച്ച രക്ഷന്ത്യ രാമോ നാസ്യാപ്യതേമയ. രാമനെ ത്യജിച്ചിട്ടുള്ള ഈ ജീവിതം ഒരിക്കലും എനിക്കിനി കൊണ്ടു നടത്താൻ ഒരു നിമിഷം പോലും, അർദ്ധമാത്രാ നിമിഷം ഒക്കെ പറഞ്ഞ സമയത്തിൻ്റെ ഏറ്റവും ചെറിയ അളവുകളാണ്, അത്ര സമയം പോലും ജീവിക്കാൻ എനിക്ക് വയ്യ. ഇങ്ങനെ മനുഷ്യന്മാരുടെ ജീവിതം തന്നെ നിന്ദ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. പരാധീനം, മറ്റൊരാളുടെ കയ്യിൽ അകപ്പെട്ട് ഇളകാനോ മിണ്ടാനോ അനങ്ങാനോ സ്വാതന്ത്ര്യമില്ലാത്ത ഈ ജീവിതം എന്തിനാണ്? അങ്ങനെ ജീവിതം ഉപേക്ഷിച്ചാലും അത് തെറ്റാണെന്ന് ശാസ്ത്രം പറയണു. ആത്മഹത്യ പോലും ചെയ്യാൻ ധൈര്യം വരുന്നില്ലല്ലോ, അങ്ങനെ ചില അവസ്ഥയുണ്ടാവില്ല. ആത്മഹത്യ ചെയ്തവർ തൽക്കാലം രക്ഷപ്പെട്ടു എന്ന് നമുക്ക് തോന്നുകയാണ്, രക്ഷപ്പെട്ടോളണമെന്നൊന്നുമില്ല. പക്ഷേ ബാഹ്യദൃഷ്ടിയിൽ ഈ ജീവിതം അവർ കഴിഞ്ഞുല്ലോ. അതിനും എനിക്ക് സാധിക്കണില്ല. കാരണം ധർമ്മശാസ്ത്രം അതിനെ വിലക്കണു. ആത്മഹത്യ വളരെ നിന്ദമാണ് എന്ന് പറയണു. ഭിക്ഷ എടുത്താലും മരിക്കരുത് എന്നാണ്. അതാണ് ആ ഭിക്ഷാന്നം നല്ലൊരു അന്നമുണ്ടല്ലോ എന്ന് പറയാനുള്ള കാരണം. ഭിക്ഷാന്നം ശ്രേഷ്ഠമായിട്ടല്ല, അങ്ങനെയാണ് ജീവിക്കാൻ പറ്റിച്ചാൽ ആ ജീവിതത്തിലാണ് മരിക്കണേക്കാളും നല്ലത് എന്നാണ് അർത്ഥം. ഭിക്ഷ എടുത്ത് ജീവിക്കുന്നവരെ കളിയാക്കേണ്ട കാര്യമില്ല. ഭിക്ഷ നമുക്ക് അലൗഡാണ്. ഇല്ലാത്തവരുള്ളവരോട് ചോദിക്കുന്നത് അലൗഡാണ്. അപ്പോൾ ചിലർ വാതിലടയ്ക്കും, ചിലർ നമ്മളെ ഭർസിക്കും, ചീത്ത പറയും, കളിയാക്കും ഒക്കെ ചെയ്യും. എങ്കിലും ശരീരത്തെ രക്ഷിക്കണം എന്നുണ്ട്. ആത്മഹത്യയെക്കാളും അത് നല്ലതായിട്ടാണ് ഭിക്ഷാന്നം നല്ലൊരു. അപ്പം അതും ഇവിടെ ജീവിക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. ഇങ്ങനെ പരനി പര ആശ്രയത്തിൽ പലരുടെ അധികാര അധീനത്തിൽ ജീവിക്കുന്നതിനേക്കാൾ ഭേദം മരണമാണ് എന്ന് പറഞ്ഞ മുഖം താഴ്ത്തി കൈ പൊത്തി സീത കരഞ്ഞു. ഉന്മത്ത ഭ്രാന്ത ചിത്ത് എന്ന പോലെയൊക്കെ മനസ്സായി. പ്രമത്ത സ്വബോധമില്ലാത്തവൾ, ഭ്രാന്ത ചി ചിത്തയായിട്ട് ഉള്ള ദുഃഖിക്കുന്ന കെട്ടിയിട്ട ഒരു പെൺകുതിരയെ പോലെ. കുതിര എന്ന് പറഞ്ഞാൽ വളരെ ശക്തമായിട്ടുള്ള മൃഗമാണ് അല്ലേ? ചാടി നടക്കാൻ അത്ര അതിനിഷ്ടം. ഒരു ചങ്ങലയിൽ നിൽക്കാൻ ഒരു ആനയോ, ഒരു ബന്ധനത്തിൽ നിൽക്കാൻ ഒരു കുതിരയോ, ഒരു കയറിൽ നിൽക്കാൻ ഒരു പശുവോ സത്യത്തിൽ ആഗ്രഹിക്കണില്ല എന്നാണ്. ഒരു ജീവിയും ചങ്ങല ഇഷ്ടപ്പെടണില്ല. പണ്ടൊരു കഥ തന്നെ പറയും, ഒരു പന്നി ചളിയിലിങ്ങനെ കുളിച്ച് ഒരു വൃത്തിയില്ലാതെ നടക്കുക, ഒരു കാള തേച്ച് കഴുകി ഉരച്ച് വൃത്തിയായിട്ട് ഇങ്ങനെ നിൽക്കണു. അപ്പം ചോദിച്ചു പന്നിയോട്, നിനക്ക് ആ കാളയെപ്പോലെ ആവണമെന്നുണ്ടോ? കാളയുടെ ജീവിതമാണോ നിൻ്റെ ജീവിതമാണോ ശ്രേഷ്ഠമെന്ന് നിനക്ക് തോന്നണത്? അപ്പം പന്നി പറഞ്ഞു, എനിക്കിപ്പോൾ എൻ്റെ ജീവിതം തന്നെ നല്ലത്, കാരണം കാളയുടെ കഴുത്തിൽ കയറുണ്ട്.
ആ കയറ് ശ്രദ്ധിച്ചാൽ വേറെ എന്ത് സുഖമുണ്ടായിട്ടും കാര്യമില്ല. ഓ, ഇത്ര നല്ലൊരു ഉപ ഉപമയാണെന്നറിയോ? കാളയുടെ കഴുത്തിൽ കയറുള്ളത് കൊണ്ട് ഈ ചളിയിൽ കൂപ്പുകുത്തിയ ജീവിതം തന്നെ ഞാൻ ഇഷ്ടപ്പെടുന്നു. എന്ന പോലെ ഇവിടെ പെൺകുതിര, ബന്ധനസ്ഥയായിരിക്കുന്ന പെൺകുതിരയെ പോലെ സീത ഓരോന്ന് പുലമ്പാൻ തുടങ്ങി. ഓരോരോ അർത്ഥമില്ല, എന്തൊക്കെ വാക്കുകളാണ് പറയേണ്ടത് നിശ്ചയില്ലാത്ത അവസ്ഥയിൽ. രാഘവസ്യ പ്രമത്തസ്യ രക്ഷസാ കാമരൂപിണ രാവണേന പ്രമത്യാഹം മാനിത ക്രോശതീ ബലാൽ. കാമരൂപിയായിട്ടുള്ള രാക്ഷസൻ രാഘവനെ പ്രമത്തനാക്കി. രാഘവൻ രാക്ഷസ രാമനെ പ്രമത്തനാക്കി എന്ന് പറഞ്ഞാൽ എങ്ങനെ പ്രമത്തനാക്കി? മാരീചനിൽ കൂടെ. മാരീചനിൽ കൂടിയിട്ട് ഇവിടെ പറഞ്ഞത് രാ രാവണനാണെങ്കിലും രാക്ഷസൻ എന്ന് പറഞ്ഞാൽ ശരിക്കും പറയാ മാരീചനാണ്. മാരീചൻ രാമനെയും എന്നെയും പ്രലോഭിപ്പിച്ചു. രാമനെ എന്നിൽ നിന്ന് അകറ്റി ദുഷ്ടകർമ്മം കൊണ്ട് എന്നെ അപഹരിച്ചിട്ടിതാ ഇവിടെ കൊടുന്ന് ദ്രോഹിക്കണു. ഈശ്വര, എനിക്ക് എന്താണ് മരണം വരാത്തത്? രാമനില്ലെങ്കിൽ സ്വത്ത് എന്തിനാണ്, രാജ്യം എന്തിനാണ്, ജീവിതം എന്തിനാണ്? ഒന്നും എനിക്ക് ആവശ്യമില്ല. വിനാരാമം മഹാരഥം, മഹാരഥനായിരിക്കുന്ന രാമൻ എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ ഏത് കാട്ടിലും എനിക്ക് ശോഭയുണ്ട്. കാടായിക്കോട്ടെ എന്തായിക്കോട്ടെ, അല്ലെങ്കിൽ കൊട്ടാരമായിട്ട് എനിക്ക് എന്ത് കാര്യം? അതുകൊണ്ട് ഒരിക്കലും കാട്ടിലേക്ക് പോകുന്നതിൽ ഞാൻ പശ്ചാത്തപിച്ചിട്ടില്ല. വേണ്ടായിരുന്നു എന്നൊരു തോന്നലെനിക്കുണ്ടായിട്ടില്ല. ഇപ്പോഴാണത് തോന്നണത്. എന്താ കാരണം? രാമനില്ല. ഇവിടെ എന്ത് കുറവാണുള്ളത്? ലങ്കയിൽ എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ട്. എന്നെ വേണമെങ്കിൽ പട്ടമഹിഷിയാക്കും രാവണൻ. എന്താ ഒരാൾക്ക് കിട്ടാനുള്ളത്? പക്ഷേ അതിലൊന്നും ആനന്ദിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. ഈ ഹൃദയം പൊട്ടിപ്പോകാത്തത് എന്താണ്? ഞാൻ ക്രൂരയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഹൃദയം ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇതാണ്ട് പൊട്ടിയിട്ട് മരിച്ചിട്ടുണ്ടെങ്കിൽ എത്ര നന്നായിരുന്നു. എനിക്ക് വളരെ വിഷമം എന്നോട് തന്നെ തോന്നുകയാണ്, ഞാൻ എന്തിന് ജീവിക്കണു? രാമനെ പിരിഞ്ഞിട്ട് ഞാൻ എന്തിനാണ് ജീവിക്കുന്നത്? രാക്ഷസിമാരെ, നിങ്ങൾ എന്നെ ഭക്ഷിച്ചോളിൻ, നിങ്ങൾക്ക് ഭക്ഷണമാവും, എൻ്റെ മരണം നടക്കും. എനിക്കതാണ് ഇപ്പോൾ നല്ലത് തോന്നണത്. എന്ത് തന്നെ വന്നാലും രാവണനെ ഇടത്തെ കാലുകൊണ്ട് പോലും ഞാൻ തൊടില്ല. ഇടത്തെ കാലുകൊണ്ട് തൊടുക എന്ന് പറഞ്ഞാൽ നികൃഷ്ടമാണ്. കാലുകൊണ്ട് തൊട്ടാൽ തന്നെ നികൃഷ്ടം. അത് ഇടത്തെ കാലായ ഏറ്റവും നികൃഷ്ടം എന്നാണ്. എൻ്റെ ഇടതുകാൽ കൊണ്ടുപോലും ആ രാവണനെ ഞാൻ തൊടും എന്ന് നിങ്ങൾ വിചാരിക്കണ്ട. കാരണം ഇത്ര വിചാരശൂന്യനായിട്ടൊരാൾ രാവണനെ പോലെ ആരുണ്ട്? സ്വയം നാശമല്ല, ലങ്കാനാശമാണ് മുമ്പിൽ വരുന്നത്. അത് അവൻ കാണുന്നുണ്ടോ? ആരെ തൊട്ടിട്ടാണ് അവൻ കളിക്കണത് എന്ന് കാണാത്ത വിചാരശൂന്യനായിട്ടുള്ള രാവണനെ ഞാൻ സ്വീകരിക്കില്ല. എന്നെ നിങ്ങൾ തീയിലിട്ട് ചുട്ടോളൂ, വെട്ടിക്കളഞ്ഞോളൂ, എന്നാലും ഞാൻ രാവണൻ്റെ ആവില്ല എന്നങ്ങനെ പറഞ്ഞു. എന്താണ് രാമൻ ഇങ്ങോട്ട് വരാത്തത്? സീതയുടെ ചിന്തയാണ്. രാമൻ ശരിക്കു പറയാച്ച എവിടെ എത്തണ ആളാണല്ലോ.
എന്തിനും മതിയായിട്ടുള്ള ആളാണ്. അതെങ്ങനെ തെളിഞ്ഞു? പതിനാലായിരം രാക്ഷസന്മാരെ വധിച്ചു. ഇതൊരാൾക്ക് സാധിക്കുമോ? പതിനാലായിരം രാക്ഷസന്മാരെ. അപ്പം അങ്ങനത്തെ രാമൻ എന്തുകൊണ്ട് ഇവിടെ വരുന്നില്ല? എന്നെ രക്ഷിക്കുന്നില്ല, എന്നെ തിരിച്ച് കൊണ്ടുപോകുന്നില്ല? ഒരു പക്ഷേ രാവണൻ്റെ അവിടെ ഞാനുള്ളത് രാമൻ അറിഞ്ഞിട്ടുണ്ടാവില്ലായിരിക്കും. അറിഞ്ഞാൽ ഇവിടെ എത്താണ്ടിരിക്കില്ല. രാവണൻ എത്ര നിസ്സാരനാണ് രാമൻ്റെ മുമ്പിൽ. ഹേ, എനിക്ക് തോന്നുന്നില്ല രാമൻ്റെ മുമ്പിൽ നിൽക്കാൻ ഇന്ന് ഈ ലോകത്തിലുള്ളവർക്ക് ആർക്കും സാധിക്കുന്നു. മുമ്പിലങ്ങോട്ട് നിൽക്കുക, ശരത്തിൻ്റെ മുമ്പിലെന്ന് പറഞ്ഞാൽ അപ്പ കഥ കഴിക്കുന്ന ആളാണ് രാമൻ. വിരാധൻ എന്ന ശക്തനെ വധിച്ചവനല്ലേ. വിരാധോ ദണ്ഡകാരണ്യേ ഏന രാക്ഷസ പുങ്കവ, രാക്ഷസപുങ്കവനായിരിക്കുന്ന വിരാധനെ വധിച്ചു. പിന്നെയോ ലങ്ക ഈ കടലിൻ്റെ നടുവിലാണ്. എന്നാലും രാമൻ്റെ ശരത്തിന് തടസ്സമല്ല. അത്യധികം ദൂരത്ത് നിൽക്കുന്നതാണ് ലങ്ക. മറ്റൊരാൾക്ക് പ്രവേശിക്കാൻ കഴിയില്ല എന്നേ ഉള്ളൂ. രാമന് പ്രവേശിക്കാൻ കഴിയാത്തതാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവിടെ ഇല്ല, ഇതിൻ്റെ അപ്പുറത്തേക്കായാലും രാമൻ എത്തും. പക്ഷെ എന്തുകൊണ്ട് എത്തുന്നില്ല? ഇങ്ങനെ ചിന്തിച്ചു. കിന്നുതൽ കാരണം ഏന രാമോ ദൃഢപരാക്രമ, ദൃഢപരാക്രമനായിരിക്കുന്ന രാമൻ എന്താണ് ഇവിടെ എത്താത്തത്? ഇവിടെയാണ് എന്ന് അറിഞ്ഞിരിക്കില്ലയോ? ഏ, അങ്ങനെ വരാൻ വഴിയില്ല. ജഡായു പറഞ്ഞിട്ടുണ്ട് എന്നാണല്ലോ കേൾക്കണം. ആ ജഡായുവിനെ കൊല്ലും ചെയ്തു. തെളിവായിട്ട് ജഡായു അവശേഷിക്കരുത്. ഒരു തെളിവായിട്ട് ജഡായു അവിടെ ഉണ്ടായാൽ ലങ്കയിലാണെന്ന് അറിഞ്ഞില്ല, അവൻ ജഡായുവിനെ വധിച്ചു. പക്ഷെ അതിനു മുമ്പേ അവൻ പറഞ്ഞല്ലോ. അപ്പം എങ്ങനെയാണ് അറിയാതിരിക്കുക? പാവം ആ ജഡായു ചെയ്തത് മഹത് കർമ്മമാണ്. എനിക്ക് വേണ്ടി പ്രാണനെ വെടിഞ്ഞല്ലോ അവൻ. അവന് നല്ലത് വരട്ടെ എന്ന് മനസ്സിൽ ചിന്തിച്ചു. എന്നെ അറിഞ്ഞാൽ, ഞാൻ ഇവിടെ ഉണ്ടെന്നറിഞ്ഞാൽ ലങ്കയുടെ കഥ കഴിഞ്ഞത് തന്നെ. രാവണൻ പിന്നെ ഒന്നും ബാക്കിയുണ്ടാവില്ല. കാരണം ഈ കടൽ വറ്റിക്കാനും രാവണൻ്റെ കീർത്തി മുഴുവൻ മുടിക്കാനും രാമൻ ഒട്ടും പോരാത്തവനല്ല. രാവണൻ്റെ കാര്യം സ്വാഹ, ഞാൻ ഇവിടെ ഉണ്ട് എന്ന് അറിയേ വേണ്ടൂ. പിന്നെ രാവണൻ ഉണ്ടാവില്ല, ലങ്കി ഉണ്ടാവില്ല, രാക്ഷസവംശം ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അപ്പം അതുകൊണ്ട് അറിയാതിരിക്കാനാണ് സാധ്യത. ഞാൻ ഇപ്പോൾ ഈ കരയുന്ന, അല്ലെങ്കിൽ എൻ്റെ കണ്ണീര് എന്തിന് കാരണമാവണം? ഈ രാക്ഷസികളുടെ മുഴുവനും രാവണൻ മരിച്ചു എന്ന കരച്ചിലിന് കാരണമാവട്ടെ. യഥാഹമേവം രുദതി, ഞാൻ എപ്രകാരം കരയുന്നുവോ തഥാ ഭൂയോ ന സംശയ രാക്ഷസീനാം ഗൃഹേ ഗൃഹേ, ഓരോ രാക്ഷസികളുടെ ഗൃഹത്തിലും കരച്ചിൽ കേൾക്കട്ടെ. രാവണൻ മരിച്ചതായിട്ടുള്ള മാറത്തടിച്ച കരച്ചിൽ ഉണ്ടാവും എന്ന് തന്നെ ദാ എൻ്റെ മനസ്സ് പറയണു.
ചിലപ്പോൾ ഒരു ശുഭപ്രതീക്ഷയും വരികയാണ്. ഈ രാക്ഷസിമാർ മാറത്തടിച്ച് കരയുക എന്നത് തീർച്ചയായിട്ടും ഉണ്ടാവട്ടെ, ഈ ലങ്കയെ ഇല്ലാതാവട്ടെ. ശത്രുനാശകനായിരിക്കുന്ന ലക്ഷ്മണസഹിതനായിട്ടുള്ള രാമൻ ഞാൻ ഇവിടെ ഉണ്ടെന്നറിഞ്ഞാൽ ഈ ലങ്കയെ മുഴുവനെ ഇല്ലാണ്ടാക്കി ചുടലക്കളമാക്കിയിട്ട് മാറ്റാനും മതി. ചുടലക്കളത്തിൽ എന്താ ഉണ്ടാവുക? കഴുകന്മാർ അല്ലേ, അങ്ങനെയുള്ള ഇതൊക്കെയാണല്ലോ ഉണ്ടാവുക. ധാരാളം കഴുകന്മാരിവിടെ ഉണ്ടാവും. രാവണൻ രാക്ഷസന്മാരൊക്കെ മരിക്കും, അവരുടെ സ്ത്രീകളൊക്കെ മാറത്തടിച്ച് കരയും. അപ്രകാരത്തിലെ ചുടലക്കളമായിട്ട് ഈ ലങ്ക മാറട്ടെ. എന്തായാലും ലക്ഷ്യം നേടാതിരിക്കില്ല. രാമൻ എന്നെക്കുറിച്ചറിഞ്ഞാൽ ലക്ഷ്യം നേടാതായിരിക്കില്ല. ഈ ലങ്ക നശിക്കുക എന്ന് പറയുന്നത് അധികം താമസിക്കുന്നില്ല. എന്തേ ഇപ്പം അങ്ങനെ പറയാൻ കാരണം? ചില ശകുനങ്ങൾ സീത കാണുകയാണ്. ലങ്കയ്ക്ക് ദുശകുനായിട്ടുള്ളത്, ലങ്കയ്ക്ക് ദുശകുനായിട്ടുള്ളത് എവിടെ ദുശകുനം കാണുക അവിടെ അശുഭം ഉണ്ടാവുക, അല്ലാണ്ട് വ്യക്തിക്കാവണമെന്നില്ല. കാരണം ലങ്കയായിട്ടൊരു ബന്ധം സീതയ്ക്കില്ല. ഉണ്ടോ? ലങ്ക നേരെയാവണം എന്നൊരു ചിന്ത ഒരിക്കലും സീതയ്ക്കില്ല. അപ്പം ലങ്ക നശിച്ചു, അതിൻ്റെ ദുർനിമിത്തങ്ങൾ തനിക്ക് അനുകൂലമാണ് സീത. അചിരേണതുകാലെ യാദ്യാശാനീഹ ദൃശ്യം ദേ ലങ്കായാം അശുഭാനി വൈ. ലങ്കയിൽ കുറേ അശുഭങ്ങൾ ഞാനിതാ കാണുന്നു. ഇത് അധിക കാലം ഇനി കൊണ്ടു നടത്തില്ല. ലങ്ക തന്നെ വിധവയാവും. വിധവയായ സ്ത്രീയെ പോലെ ലങ്കയാവാനും അനവധി പേരുടെ കരച്ചിൽ ഉണ്ടാവാനും ഇനി അധികം താമസം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. ഇവിടെ കുറേ ഉത്സവങ്ങളൊക്കെ നടക്കുന്നുണ്ടല്ലോ, പുണ്യോത്സവ സമുത്ഥാച. ഈ ഉത്സവങ്ങളൊക്കെ നിൽക്കാൻ പോവുകയാണ്. കൊട്ട മേളം വാദ്യ ആഘോഷം ഇതൊന്നും ഇനി അധികം ഉണ്ടാവില്ല. എന്താ കാരണം? രാവണൻ മരിക്കും ഉടനെ. പിന്നെ ഇവിടെ ഉണ്ടാവുന്നത് എന്താണ്? നിലവിളികൾ, ആർത്തസ്വരങ്ങൾ, രാവണൻ പോയല്ലോ എന്ന ദുഃഖങ്ങൾ, കരച്ചിൽ, അതായിരിക്കും ഉണ്ടാവുക. ഇതാ ഈ കൊട്ടും മേളമൊക്കെ നിലയ്ക്കാൻ ഇനി അധികം താമസമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. രാമസായകൻ്റെ രാമസായകത്തിൻ്റെ ആ രാമസായകങ്ങളേറ്റ് വെന്തെരിയുന്ന ലങ്കാപുരി എല്ലാവരും നശിച്ച് ഇവിടെ ഇരുട്ടാവും പരക്കുക. ഘോരമായിട്ടുള്ള അന്ധകാരം ഈ ലങ്കയിൽ ഉണ്ടാവാൻ ഇനി അധികം താമസമില്ല. ഇവിടെ ചുട്ടരിക്കാനും രാമൻ മടിക്കില്ല, വിഷമവുമില്ല. നിലംപരിശായിട്ട് ഈ ലങ്കയെ രാമൻ നശിപ്പിക്കും. നശിപ്പിക്കട്ടെ. എനിക്ക് രണ്ട് മാസമാണ് ദുഷ്ടരാവണൻ അവധി തന്നിരിക്കുന്നത്. ഇത് ആ അവധി ആവാറായിരിക്കണു. ഇനി ഇവിടെ അധികം താമസിക്കാണ്ട് രാമൻ എന്നെ കൊണ്ടുപോകും, അല്ലെങ്കിലോ എന്നെ വധിക്കും. സ്ത്രീവധം നടത്തിയാലും രാവണൻ എന്താ ദുഃഖം? ഫലം നാശം തന്നെ. എന്നെ വധിച്ചാൽ രാവണന് നേരെ ഒന്ന് വിചാരിക്കുന്നുണ്ടോ? അപ്പോൾ ഒന്നുകിലോ എന്നെ കൊല്ലും, അപ്പോഴും രാവണൻ നശിക്കും.
അല്ലെങ്കിലോ എന്നെ രാമൻ കൊണ്ടും, രാമൻ വന്നാലും രാവണൻ്റെ കഥ കഴിഞ്ഞു. എന്തായാലും ഇവിടെ വലിയൊരു നാശം സമാഗതമായിരിക്കുകയാണ്. ഇനി അതിനധികം താമസമൊന്നുമില്ല. ഈ രാക്ഷസന്മാർക്കുണ്ടോ ധർമാധർമ്മങ്ങളെക്കുറിച്ച് വല്ല അറിവും? വിവരം കെട്ടവരാണവർ. എന്തേ രാവണൻ പറഞ്ഞാൽ അത് ചെയ്യുക, ഏത് ശരി ഏതാ തെറ്റ് ശരിയല്ല എന്ന് പറയാനുള്ള ആർജവമോ കരുത്തോ ധർമ്മബോധമോ ഈ രാക്ഷസന്മാർക്കില്ല. അതുകൊണ്ട് അവരൊക്കെ നശിക്കും എന്ന് തന്നെയാണ് ചില ശകുനങ്ങൾ സൂചിപ്പിക്കുന്നത്. സ്വാഹം കഥം കരിഷ്യാമി തം വിനാ പ്രിയദർശനം. പ്രിയദർശനായിരിക്കുന്ന രാമനില്ലാണ്ടേ ഞാൻ എന്താണ് ഈ ശരീരം കൊണ്ട് ചെയ്യേണ്ടത്? ആരെങ്കിലും പറഞ്ഞു തരിൻ, എനിക്ക് ഈ ശരീരം ധരിച്ച് ജീവിക്കാൻ വയ്യ, വിഷം കുടിക്കുക തന്നെയാണ് ഇതിനേക്കാളും ഭേദം. ഞാൻ മരിച്ചു എന്ന് രാമൻ വിചാരിച്ചിട്ടുണ്ടാവുമോ? അതോ രാമൻ മരിച്ചിട്ടുണ്ടാവുമോ? അങ്ങനെയും വരാലോ. രാമൻ മരിച്ചതുകൊണ്ടാണോ ഇവിടെ എത്താത്തത്? അതോ ഞാൻ മരിച്ചു എന്ന് വിചാരിച്ചിട്ട് എത്താതിരിക്കുകയാണോ? എന്നെ കൊണ്ട് ആ രാമൻ ഒരു കാര്യവുമില്ല എന്നാണോ? അങ്ങനെയാവാലോ. എന്നെ മടുത്തുവോ? വിശേഷിച്ച് ഗുണമൊന്നും എന്നെ കൊണ്ടില്ല എന്ന് പറഞ്ഞിട്ട് എന്നെ ഉപേക്ഷിച്ചതായിരിക്കുമോ? ചിന്തകളാണ്, പലതരത്തിലുള്ള ചിന്തകൾ. രാമൻ മരിച്ചുവോ, ഞാൻ മരിച്ചു എന്ന് രാമൻ ചിന്തിച്ചുവോ, എന്നെ ഉപയോഗശൂന്യമായിട്ട് രാമൻ കരുതിയോ? ഈ ദൂരത്തിരുന്നാൽ സ്നേഹം കുറയുക, അങ്ങനെ ചില ആൾക്കാർക്ക് ഉണ്ടെന്ന്. ആൾക്കാർ രണ്ട് തരത്തിലാത്രേ. ഒന്ന്, ദൂരത്ത് പോയാൽ സ്നേഹം കൂടണോര്, പിന്നെ ദൂരത്ത് പോയാൽ സ്നേഹം കുറയണോര്. അടുത്തിരുന്നാൽ സ്നേഹം ഇങ്ങനെ കൂടും. പൊതുവെ ഉത്തമകളായിട്ടുള്ള സ്ത്രീകളും ഉത്തമന്മാരായിട്ടുള്ള പുരുഷന്മാർക്കാണ് അടുത്തിരുന്ന സ്നേഹം കൂടാറ് എന്ന്. അധമ ചിന്തയുള്ളവർക്ക് ദൂരത്ത് പോയാൽ അത്ര സ്നേഹം കൂടുക. അത് ശരിയല്ല എന്ന്. അടുത്തിരിക്കുമ്പോൾ സ്നേഹിക്കാണ്ട് ദൂരത്തിരുന്നിട്ട് സ്നേഹ കൊട്ടാരം കെട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പം ഞാൻ അടുത്തിരില്ലാത്തത് കൊണ്ട് രാമന് എന്നോട് സ്നേഹം ഇല്ലാതാവുമോ? അങ്ങനെ വരാൻ വഴിയില്ല. കാരണം രാമൻ ഉത്തമനായിട്ടുള്ള ആളോ അടുത്തിരുന്നാൽ സ്നേഹം ഉണ്ടാവില്ലേ ചെയ്യുക. അപ്പം ഞാൻ ദൂരത്ത് വന്നു എന്നുള്ളത് കൊണ്ട് സ്നേഹം കുറയുന്നുണ്ടോ? ശത്രുനാശകനായിട്ടുള്ള ആ രാമനോട് വേർപെട്ടതിനേക്കാൾ ഭേദം മരിക്കുകയാണ്. എല്ലാവിധ ആയുധങ്ങളും രാമൻ്റെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ടാവുമോ? മാരീചനെ അയച്ച് എന്നെ കൊണ്ടുപോയ പോലെ വല്ല ചതിപ്രയോഗവും നടത്തി രാമനെ രാവണൻ കൊന്നുണ്ടാവുമോ? വേറൊരു ചിന്ത. അഥവാ രാക്ഷസേന്ദ്രേണ രാവണേന ദുരാത്മന ഛത്മന, ഛത്മന എന്ന് പറഞ്ഞാൽ ചതി, ഛത്മന സാധിതോ ശൂരോ ഭ്രാമതോ രാമലക്ഷ്മണോ. രാമലക്ഷ്മണന്മാരെ ഈ രാമൻ അവിടെ വല്ല ചതിപ്രയോഗത്തിൽ കൂടിയിട്ട് വധിച്ചിട്ടുണ്ടാവുമോ? എല്ലാം കാലം തന്നെയാണ് എല്ലാറ്റിനെയും നിയന്ത്രിക്കുന്നത്. നമ്മുടെ ഉപാസനയോ സൽക്കർമ്മങ്ങളോ നമുക്ക് നല്ലത് തരുമെന്ന് ഉറപ്പില്ല. എന്ത് ചെയ്താലും നന്നാവാത്ത ചില സമയങ്ങളുണ്ടാവും എന്നിവിടെ പറയാം. നമുക്കൊക്കെ ബാധ കേട്ടോ. സ്വാഹമേവങ്കതേ കാലേ മൂർത്തുമി മർത്തുമിച്ഛാമി സർവദാ. അങ്ങനെയുള്ളൊരു കാലത്തെ തരണം ചെയ്ത് ജീവിക്കണേക്കാൾ നല്ലത് മരിക്കുക. എങ്ങനെയാലും ഒരു രക്ഷയും കാണുന്നില്ല.
എവിടെ നോക്കിയാലും രാക്ഷസികളുടെ വികൃതമുഖം, ഭീഷണി, ഭരണ ഭീഷണി, വധഭീഷണി. എന്തിനാണ് ജീവിതം? എല്ലാവിധ പ്രപഞ്ചബന്ധങ്ങളും ഉപേക്ഷിച്ച മഹർഷിമാർക്ക് ഒരു സുഖദുഃഖങ്ങളും ബാധകമല്ല. എന്ത് വന്നാലും അവർ ഭാഗ്യവാന്മാർ, അവർക്കിതാ വന്ദനം എന്ന് പറയണം. എനിക്കതിന് കഴിയുന്നില്ലല്ലോ. അതുകൊണ്ട് അത്തരത്തിലുള്ള മഹർഷിമാർ വളരെയധികം ധന്യം. ഇതൊന്നും ബാധിക്കാണ്ട് ചില ആൾക്കാരുണ്ട് ഈ ലോകത്തിൽ. പ്രിയ അപ്രിയേ, പ്രിയവും അപ്രിയവും വന്നാലും ജീതാ ചിതാത്മാനോ മഹാഭാഗ, മനോജയെ സിദ്ധിച്ചിട്ടുള്ള മഹാത്മാന്മാർക്ക് എന്ത് വന്നാലും കുലുക്കമില്ല എന്ന് കേൾക്കണു. അവർക്ക് നമസ്കാരം പറയുകയാണ്. എങ്ങനെ അവർക്ക് ഇങ്ങനെയൊക്കെ സാധിക്കുന്നത്? എനിക്കതൊന്നും സഹിക്കാൻ സാധിക്കുന്നില്ലോ. സാഹം തെത്താ പ്രിയാർഹേണ രാമേണ വിദിതാത്മന പ്രാണാങ് ത്യക്ഷ്യാമി പാപസ്യ രാവണസ്യ വശങ്കത. രാവണൻ്റെ കൈകളിൽ ഞെരിഞ്ഞമരുന്ന ഞാൻ ജീവിക്കില്ല, ഉറപ്പിച്ചു ഇനി ഞാൻ മരിക്കുകയാണ്. എന്തെങ്കിലും ഒരു മാർഗത്തിൽ കൂടെ ഞാനിതാ ശരീരം വെടിയെ തന്നെ തീരുമാനിച്ചു എന്നാണ്. തീരുമാനമെടുത്തു, അന്തിമ തീരുമാനമെടുത്തു. പ്രിയ പ്രിയനായിട്ടുള്ള രാമനില്ലെങ്കിൽ ഇനി മരണം തന്നെ, അത് വഴി ഞാൻ കാണും, എങ്ങനെയെങ്കിലും ഒരു വഴി ഞാൻ കാണും എന്നങ്ങനെ പറയുമ്പോഴേക്കും ത്രിജട എന്ന് പറഞ്ഞിട്ടുള്ള രാക്ഷസിയുടെ സ്വപ്നത്തെക്കുറിച്ച് അവൾ മറ്റുള്ളവരോട് പറയുന്ന ഭാഗമാണ് ഇനി. രാമൻ ജയിക്കും, സീതയെ വീണ്ടെടുക്കും, രാവണനെ കൊല്ലും എന്നുള്ള ശുഭസൂചകങ്ങൾ അതൊരു സ്വപ്നം മാത്രമായിട്ട് ത്രിജടയ്ക്ക് തോന്നിയില്ല. ചില സ്വപ്നം അങ്ങനെയാണ്, സ്വപ്നം ചിലർക്കു ചിലകാലമൊത്തിടും. അതിനെക്കുറിച്ച് പറയുന്ന സർഗങ്ങളാണ് ഇനി. പൂർവൻ രാമതപോവനാദിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം തമുദ്ധരണം ലങ്കാപുരീദാഹനം പശ്ചാത്രാവണ കുംഭകർണനിധനം നേതത്യ രാമായണം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്ഛതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.